ഹലോ ഹായ്, ഞാൻ SUBIKSHA ABEY ELDORADO. ഇന്ന് kozhikode beach കണ്ട കാഴ്ചയാണിത്. ബീച്ചിൻ്റെ ഒരു സൈഡിൽ കുറേ പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് തന്നെ ചുറ്റുപാടെല്ലാം മറന്ന് ഞാൻ കുറേ നേരം വായും പൊളിച്ച് നോക്കി നിന്നുപോയി. സാധാരണ ഹൊറർ സിനിമയിലൊക്കെ കൂട്ടമായിട്ട് വവ്വാലുകൾ പറന്നു വരുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് പേടി തോന്നാറില്ലേ? അതേപോലെ ഒരു നിമിഷം പേടി തോന്നിയെങ്കിൽ പോലും അതിലും മുകളിലായിരുന്നു കൗതുകം എന്നുള്ളത് കൊണ്ട് ആ കാഴ്ച കുറേ നേരം നോക്കി നിന്ന ശേഷമാണ് എന്തുകൊണ്ടാണ് ഈ പരുന്തുകൾ ഇത്രയും കൂട്ടമായിട്ട് അവിടെ പറക്കാനുള്ളതെന്നുള്ളതിൻ്റെ കാരണം ഞാൻ അന്വേഷിക്കുന്നത്. നോക്കുമ്പോൾ അവിടെ ഒരു ചേട്ടൻ ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, ഒരു വിസിൽ പോലെ. ആ വിസിലിൻ്റെ ശബ്ദം അനുസരിച്ച് ഈ പരുന്തുകൾ മുകളിലോട്ട് പറക്കുന്നു, വീണ്ടും കൂട്ടമായിട്ട് ഈ ചേട്ടൻ്റെ അടുത്തേക്ക് വരുന്നു. വല്ലാത്തൊരു രസമുള്ള കാഴ്ചയായിരുന്നു കേട്ടോ കുറേ നേരത്തേക്കത്. ആ കൂട്ടത്തിൽ കുറച്ച് കാക്കകളുണ്ട്, തെരുവ് പട്ടികളുണ്ട്. അപ്പൊ ഈ തെരുവ് പട്ടീനെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്ന് ഈ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ചേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് എന്നുള്ളതൊന്ന് ആ ചേട്ടനെ പറ്റി കൂടുതൽ അറിയണമെന്ന് തോന്നി. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ചോദിക്കാൻ വേണ്ടി ആ ചേട്ടൻ്റെ അടുത്തേക്ക് ഞാൻ ചെന്നു.
വിശപ്പ് അറിയുന്നവനക്ക് വിശപ്പിന്റെ വേദന അറിയില്ല, എല്ലാത്തവർക്കും അറിയില്ല. നമുക്ക് ദൈവഭൂമിയിൽ ഏത് ജീവജന്തുക്കളെ പഠിച്ചത് എന്തിനാണ്? മനുഷ്യനക്ക് ഉപകാരം വേണ്ടിയിട്ടാണ്. ഇന്ന് ഒരു സുനാമി, ഒരു ഭൂചലനം വരുമ്പോൾ ഫസ്റ്റ് ദൈവം ഏതിനാ കൈ കൊടുത്തത്? മനുഷ്യനെ കാണും, മൃഗത്തിനെ കാണും. ഈ പറവകളെന്ന് ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ പലതും കണ്ടുപിടിച്ചിരിക്കുന്നു, ഒരുപാട് പരുന്തിന് ഒരുപാട് ഇതെന്നൊക്കെ. പിന്നെ ലോകത്ത് ഒരു വൈറസ് വരാണെങ്കിൽ ആർക്കാണ് ഫസ്റ്റ് മെഡിസിൻ വെച്ച് വിജയിപ്പിക്കുന്നത്? മനുഷ്യനെ കാണോ?
ജീവികൾക്ക്.
പിന്നെ അയറ്റാളെ പരിപാലിക്കാത്തതിന് ഭൂമിയിൽ ജീവിച്ചിട്ട് കാര്യമുണ്ട്. അതാണ് യഥാർത്ഥ സത്യം.
ഓക്കെ. ഇപ്പൊ ഈ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇത്രയേറെ പരുന്തുകൾ വരുന്നുണ്ടല്ലോ.
ആ
അത് ദിവസം ചേട്ടനെ കാണുമ്പോ ആ സമയത്ത് വരുന്നതാണോ, അല്ലെങ്കിൽ ചേട്ടനെ കാണുമ്പോ അല്ലാതെ വഴി കൂടെ പോകുമ്പോ വരുമോ?
ഞാന് ഒരു ലോകം ഫിസിലടിച്ചാൽ ഏത് ലോകത്തുള്ള പരുന്തുകളും എന്നെ തേടി ഇവിടെ വരും.
വരും.
അതാണ് എൻ്റെ ജീവിതം.
ആ ആ അപ്പൊ ഇതിന് ഫുഡ് എന്താ നിങ്ങൾ കൊടുക്കണേ?
പാർട്സ്, ചിക്കൻ പാർട്സുകൾ മനുഷ്യൻ കഴിക്കുന്ന അതേ രൂപത്തിലുള്ള പാർട്സ് കൊത്തി പീസാക്കിയിട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്.
പാട്സ് കൊടുക്കണേ. ആ,
ഇത് ഓരോ പീഡിയക്കാർ ഓരോരോ ആൾക്കാരുടെ സഹായം കൊണ്ട് ഞാൻ എടുത്തു പോയിട്ട് കൊണ്ടിരുന്നത്.
ചേട്ടന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് അസീസ്.
അസീസ്. എവിടെയാണ് സ്ഥലം? എവിടെയാ?
ഈ തൊടിയിൽ വെള്ളയിലെ പള്ളിയുണ്ട്, തൊടിയിൽ ക്ഷേത്രമുണ്ട്. അതിൽ തൊട്ട നടുവിൽ തന്നെയാണ് ഞാൻ എൻ്റെ ജീവിതം. അതായത് തൊട്ട കാണുന്നത്.
ആ, അപ്പൊ എത്ര വർഷമായി ഈ ഒരു ഫുഡ് കൊടുക്കുന്നത്?
15 വയസ്സിലൊക്കെ എൻ്റെ നാട്ടുകാർ ഇതിനെ വിളിച്ച് കാണിച്ചിട്ട് 15 വയസ്സുള്ള ഫോട്ടോ ഒക്കെ മനോരമയിൽ വന്നു. എന്നെന്നിന് നല്ല ഒരുപാട് വർഷങ്ങളെ.
ആ ആ
ഈ ലോക്ക്ഡൌണിന് ആരുണ്ടല്ലോ kozhikode beach?
ആ
ഈ പോലീസുകാരും ഞാനും മാത്രം ഉണ്ടാവില്ല. 3 നേരം എല്ലാവർക്കും അറിയാം, ഏത് ഉദ്യോഗസ്ഥന്മാർക്ക് 3 നേരം ഇറ്റാളത് കഴിഞ്ഞിട്ടേ ഞാൻ ഉണ്ടാവുള്ളൂ.
ആ ഇവിടെ ഇപ്പൊ ഈ ഡോഗ്സ് ചേട്ടൻ പറഞ്ഞു പൊക്കോ കഴിഞ്ഞു എന്ന് പറഞ്ഞു. വളരെ അനുസരണയോടെ എല്ലാരും പിരിഞ്ഞു പോണുണ്ട്.
ആ അതാണ് സംഗതി.
അപ്പൊ അത്
അതിന് ഒരു നേരത്തെ തിന്നാൻ കൊടുക്കുന്ന ബെസ്റ്റ് കൊണ്ടാണ് അത് വന്ന് തിന്നാൻ കൊടുക്കുന്ന അതിന്റെ അനുസരണ അത് കാണിക്കുന്നത്.
അതാണ്.
പിന്നെ ചേട്ടൻ ഇവിടെ മ്യൂസിയത്തിൽ തലയിലൊരു പരുന്തിന്റെ ഇതൊക്കെ വെച്ചിട്ട് ചേട്ടൻ തന്നെയാണോ നടക്കുന്നത്?
ആ, ഞാൻ തന്നെയാണ്.
ആണ്.
ഏതാ അക്വേറിയത്തിൽ, ചെമ്മച്ചൽ അക്വേറിയത്തിൽ.
അതങ്ങനെ പോകുന്ന കാണാറുണ്ട്. പക്ഷെ ഫസ്റ്റ് ടൈമാണ് ചേട്ടൻ ഇവിടെ പരുന്തിന് ഫുഡ് കൊടുക്കണ കാണുന്നത്.
ആ, ഞാനിപ്പോ ആ ഒരു പീടിയുണ്ടായി, ആ സൈനുദ്ദീന്റെ ഒരു പീടിയുണ്ട്. അവിടെ 4 മണിക്ക് കയറും.
ആ ആ
10 മണിയാകുമ്പോഴേക്ക് എൻ്റെ ജീവിതമാണ് 10, 400, 10, 200, 500 റുപ്യ കിട്ടും.
ആ
അങ്ങനെ കുട്ടികളെ പരിപാലിച്ച് പോകണം തന്നെ ജീവിതം.
വീട്ടിലാരൊക്കെയാണ്?
വീട്ടിൽ 3 മക്കളുണ്ട്.
ആ
ഒരാൾ +2 പഠിക്കണം, ഒരാൾ 9-ലാണ്, ഒരാൾ റെഡിമെയ്ഡ് ഷോപ്പിൽ പോവാണ്.
ആ ആ അപ്പൊ ഈ പാർട്സും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ കടകളിൽ നിന്ന് അവര്
ഓലെടുത്ത് വെക്കും, ഞാൻ പോയിട്ട് കൊണ്ടുവരുള്ളൂ.
കൊണ്ടുവരും. അപ്പൊ ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ നല്ല സഹകരണം.
വളരെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ.
ഈ പട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കുന്നതിന് ആൾക്കാർ വിമർശനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
എന്തായാലും വിമർശിച്ചിട്ട് കാര്യമില്ലല്ലോ. ഈ വിമർശിക്കുന്നവര് തിന്നാൻ നേരെ കൊണ്ടുപോയി കൊടുക്കണം. ഓനിക്ക് വിശപ്പിന്റെ വിരല അറിയാത്തതിനെ കൊണ്ടാണ് ഈറ്റകളെ ഇതാക്കണത്. എല്ലാത്തവന് ഇതിന് വേണ്ടിയിട്ട് ഇതാക്കൂല.
ആ ആ
മനുഷ്യനില്ല അപകടകാരികളിൽ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതേമാതിരി ഐറ്റകളിലുണ്ടാവും അപകടകാരികൾ. അപകടകാരി ഇല്ലാത്ത ഒന്നുമില്ല ഭൂമിയിൽ.
ആ.
എല്ലാവരും അപകടകാരി ഉണ്ടാവും എല്ലാ കാര്യത്തിലും.
അവസാനം ഈ ചേട്ടൻ പറഞ്ഞ ഈ പോയിന്റ് ഉൾപ്പെടെ ഒരുപാട് ചിന്താ വിഷയങ്ങൾ ഈ ചേട്ടൻ നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് തരുന്നുണ്ട്. ഒരു മനുഷ്യന് ഒരുപാട് വിവരമോ വിദ്യാഭ്യാസമോ ഒന്നും വേണമെന്നില്ല. കുറച്ച് മനുഷ്യത്വവും കുറച്ച് സഹജീവികളോടുള്ള സ്നേഹവും മാത്രം മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും.